Yeti.
Weather നന്നായിട്ടുണ്ട്. വരൂ, നമുക്കെല്ലാവർക്കും പോവാം. മാൽക്ക മലയിലോട്ട് പോയേക്കാം. വരൂ, അത് ഇപ്പൊ തന്നെ. ഇപ്പൊ അങ്ങോട്ട് പോകുന്നത് അത്ര സുരക്ഷിതമല്ല. എന്റെ സാറ്റലൈറ്റ് വെതർ റിപ്പോർട്ടില് ഇന്ന് മലയിലോട്ട് പോകുന്നത് നല്ലതെന്നാ പറയുന്നത്. ഷെർപ്പ, വാ, നമുക്ക് പോവാം. അല്ല, അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ, അങ്ങോട്ട് പോകുന്നത് അത്ര സുരക്ഷിതമല്ലെന്ന്. എന്തിന്? അല്ല, വെതറ് നല്ല രസമുണ്ടല്ലോ, പിന്നെന്നാ? ചിലപ്പോ യറ്റി നമ്മളെ ആക്രമിക്കുന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. യറ്റിന്ന് അവിടെ ഒരു കാര്യം തന്നെ ഇല്ല ശരിക്കും. ആ പേര് പറയണ്ട, പറയേ വേണ്ട. എന്നെ കൊണ്ടിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഉരുളുപൊട്ടല്, വെതർ ഇത്രയും പെട്ടെന്നാണോ മാറുന്നത്? അവനിവിടെയാ ഉള്ളത്, അവനിവിടെയാണുള്ളത്.
എവിടെ?
എവിടെ എവിടെ എവിടെ?
എവിടെ?
രവന്റെ നടുക്ക്. ആരാ അവിടെ ഉള്ളത്? അതെ, യറ്റി. നീ അവനെ കണ്ടിട്ടുണ്ടോ? അവന്റെ കാലിന്റെ അടയാളങ്ങൾ ഞാനതവിടെ കണ്ടതാണ്. വരൂ, പോകാം. അങ്ങനെ അത് സത്യമാണെങ്കിൽ നമുക്കത് എടുത്തിനെ ഇന്റർനെറ്റിലോട്ട് ഇടാമല്ലോ. ഇല്ല, നമ്മളങ്ങോട്ട് പോകാൻ പാടില്ല. കാരണം യറ്റി എന്ന് പറഞ്ഞാൽ ബാഡ് ലക്കാ. അതൊക്കെ ഇരിക്കട്ടെ, ആ കാലിന്റെ തടയൊക്കെ എവിടെയാന്ന് ഞങ്ങൾക്കൊന്ന് കാണിച്ചതാ.
വരൂ മുല്ല.
ഇത് വളരെ വലുതാണല്ലോ. അല്ല, ശരിക്കും വലുതാണ്. ഇത് കരടി അല്ലാണ്ട് മറ്റുള്ള സാധനങ്ങളെ പോലെ വലുതായിരിക്കും എന്നാണല്ലോ തോന്നുന്നത്. ഈ കാലുകളുടെ അടയാളം ആ സൈഡിലോട്ടാ പോകുന്നത്. ഈ കാലിന്റെ അടയാളത്തിനോടൊപ്പം ഞങ്ങളൊന്ന് ഒരു ഫോട്ടോ എടുക്കാവോ? നിനക്ക് ഞങ്ങൾ പൈസ തന്നേക്കാം. ഇല്ല, ഞങ്ങൾ തിരിയത്തില്ല. ദയവീത് നിങ്ങൾ അവിടെ നിന്ന് പോന്നേരെ. എവിടെ പോയി? അല്ല, ഇത്രയും വലിയൊരു ജീവരാശി ഇപ്പൊ എവിടെ പോയാ മറഞ്ഞിരിക്കുന്നത്?
ഈ മാസത്തിൽ തന്നെ ഇതിപ്പോ നാലാമത്തെ കൊടുങ്കാറ്റാ. ദിവസം തോറും കൊടുങ്കാറ്റും മഞ്ഞും മഴയുമാണ് ഇവിടെ. ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയില്ല. ഇതെല്ലാം യറ്റി കൊണ്ടാണ്. അവനിവിടെ കേറിയതും എല്ലാം നശിച്ചു പോവാണ്. കൊടുങ്കാറ്റ് വരാനുള്ള കാരണം യറ്റിയല്ല, മനുഷ്യര് പ്രകൃതിയെ നശിപ്പിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. മൗണ്ട് എവറസ്റ്റ് തൊട്ട് മറ്റുള്ള എല്ലാ മലകളെയും കുപ്പയാക്കുന്നത് നമ്മൾ തന്നെയല്ലേ? അത് മനുഷ്യരുടെ തെറ്റ് തന്നെയാ. നമ്മൾ ഈ ലോകത്ത് എന്താണ് ചെയ്യുന്നത്? നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കുവാണ്. അതെ അതെ, അദ്ദേഹം
എന്താ അവര്
അതെ അതെ,
പറഞ്ഞു
പറയുന്നത്?
അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്.
കറക്റ്റാണ്.
എനിക്കൊന്നും
അദ്ദേഹം പറഞ്ഞതിൽ എന്താ തെറ്റ്?
പ്രകൃതിയോട് ഇങ്ങനെയൊന്നും
വ്യക്തമാകുന്നില്ലല്ലോ.
നമ്മളല്ലേ പ്രകൃതി
ചെയ്യാൻ പാടില്ല.
എന്താ ഇത്?
മൊത്തം നാശാക്കുന്നത്.
കറക്റ്റ് തന്നെയായിരുന്നു.
വരൂ, പോകാം.
അബു, മഞ്ഞു മനുഷ്യനെ കൊണ്ടാണോ കാറ്റെല്ലാം വരുന്നത്?
അതായത് യറ്റി നമുക്ക് സഹായിക്കാനാണ് വരുന്നത് ലാപ്കാ. നമ്മള് നമ്മള് നമ്മൾ മനുഷ്യർ മാത്രമാണ് പ്രകൃതി എങ്ങനെയാ നോക്കണ്ടേന്ന് അറിയാണ്ട് നശിപ്പിച്ചേക്കുന്നെ.
പിന്നെ എന്തിനാ മഞ്ഞു മനുഷ്യനെ ബാഡ് ലക്ക് എന്ന് പറയുന്നേ?
അതെന്താന്ന് വെച്ചാ പ്രകൃതി വളരെ മോശമായ സമയത്താണ് മനുഷ്യർക്ക് വാർണിംഗ് കൊടുക്കാനായിട്ട് യറ്റി ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ ഇന്ന് മനുഷ്യരെല്ലാരും അവരവർ ചെയ്യുന്ന തെറ്റിനുള്ള കുറ്റം അവരൊരിക്കലും സമ്മതിക്കുന്ന പോലും ഇല്ല. നമുക്ക് ആരെങ്കിലും പോയി ഒരാളെ കുറ്റം പറഞ്ഞാൽ മാത്രം മതി.
അബു, നിങ്ങൾക്ക് മഞ്ഞു മനുഷ്യനെ അറിയോ?
പല വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ഗുരു എന്നെ അങ്ങോട്ട് അദ്ദേഹം വിളിച്ചോണ്ട് പോയി. യറ്റി, ഹിമാലയത്തിന്റെ പാതുകാവലൻ ലാബ്ക, ഈ ഭൂമിയെ രക്ഷിച്ചാൽ ചില ശക്തികൾ ഇതിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൂമി പ്രകൃതിയെ, മലകളെ സംബന്ധിച്ച് ആ ശക്തി ഒരു ക്രിസ്റ്റലിൽ ഇരിപ്പുണ്ട്. എന്റെ ഗുരു എന്റെ കയ്യിൽ തന്നെ ആ ക്രിസ്റ്റൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ എന്നോട് ചെയ്യാൻ പറഞ്ഞു.
ആ ക്രിസ്റ്റൽ എവിടെയാണ് അബു?
ടെൻസിൻ, ടെൻസിൻ, നീ എവിടെയാ ഉള്ളേ? ഇത് പിന്നെയും ശരിയാക്കേണ്ടതാണെന്ന് എന്റെ ജോലി. യറ്റി നിനക്കതിന് സഹായിക്കും. സമയമാകുമ്പോൾ യറ്റി നിന്റെ അടുത്തോട്ട് എത്തിയിരിക്കും. ടെൻസൻ, ടെൻസൻ, നീ എവിടെയാണുള്ളത്?
Crystal, crystal! ഞാൻ ആ ക്രിസ്റ്റൽ അങ്ങോട്ട് കളഞ്ഞു.
അത് നിൽക്കട്ടെ, നിങ്ങളുടെ ഗുരു എന്തിനാ ക്രിസ്റ്റൽ നിങ്ങൾക്ക് തന്നത്? മഞ്ഞു മനുഷ്യൻ എന്താ കൊടുക്കാഞ്ഞേ?
എത്രയോ വർഷങ്ങളായിട്ട് മനുഷ്യരാണ് ഇതെല്ലാം നശിപ്പിച്ചോണ്ട് വരുന്നേ. പക്ഷെ ഇപ്പൊ ചില ചടങ്ങുകൾ ചെയ്താൽ മാത്രമാണ് ക്രിസ്റ്റൽ കിട്ടുന്നേ. നമ്മളത് കണ്ടുപിടിക്കണ്ടേ ലാപ്ക?
ഗ്രാമീണരോട് പോയി സഹായം ചോദിക്കാൻ പറ്റുമോ? മഞ്ഞു മനുഷ്യരെ പറ്റി അവരോട് നമുക്ക് പറയാം.
അതിനുള്ള സമയം ഇതുവരെ ആയില്ലെന്നാ ഞാൻ കരുതുന്നേ. പക്ഷെ യറ്റി ഇന്ന് നമ്മുടെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. നമ്മളെ അവൻ വിളിച്ചിട്ടുണ്ട്. നീ എന്റെ ഒപ്പം വരുന്നോ ലാപ്ക?
വരാം, തീർച്ചയായും ഞാൻ നിങ്ങളുടെ കൂടെ വരാം.
ലാപ്ക, സമയമായിട്ടുണ്ട്. പ്രകൃതിക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ആ ക്രിസ്റ്റല് കണ്ടെത്തിയേ പറ്റൂ.
അതെങ്ങനെ?
ടെമ്പിൾ ഓഫ് എലമെന്റ്സിലോട്ട് പോയിട്ട് ആ പുണ്യപ്രവൃത്തിയുള്ള മാപ്പിനെ കണ്ടെത്തണം. അതൊരു അപകടം പിടിച്ച ദൂരമായ വഴിയാ. അത് ഏറ്റവര് പോയാലേ അതെടുത്തോണ്ട് വരാൻ കഴിയുള്ളൂ.
അങ്ങനെയാണോ?
ശരിക്കുള്ള നല്ല മനസ്സും വരുന്ന കാര്യത്തിന് നല്ലവരുമായിരിക്കണം. ലാപ്ക, എന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ഭാവി നിന്റെ കയ്യിലാണ് ലാപ്ക ഉള്ളത്. അതുകൊണ്ട് നീ പോകുന്ന വഴിയിൽ നിന്റെ യാത്രയിൽ യറ്റിയുണ്ടാകും.
എന്നെ ഇവിടെ വിട്ടിട്ട് നിങ്ങൾ മാത്രം പോകാന്ന് വിചാരിച്ചു അബു? എനിക്ക് വല്ലാതെ ദേഷ്യം വരുന്നു. നമ്മൾ മൂന്നുപേരും ഒരേ ടീമാ, മനസ്സിലായോ? ഹലോ.
അബു, ഇതിനെ കടന്ന് നമ്മൾ എങ്ങനെ പോകും?
നിന്റെ മനസ്സിന് നീ പ്രകൃതി അമ്മയ്ക്ക് വേണ്ടി സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ കാറ്റ് നമ്മുടെ മനസ്സ് പഠിക്കുകയാണ്, വേറെ ഒന്നുമില്ല. ഇഷ്ടം. നിന്റെ മനസ്സും കൊണ്ട് നീ ആലോചിക്കുന്നത് ആലോചിച്ചോ. പ്രകൃതിയെ രക്ഷിക്കാനായിട്ട് അവരുടെയൊക്കെ കഷ്ടം മനസ്സിലാക്കി നിന്റെ മനസ്സിനകത്ത് അവരെ ശരിയാക്ക്. ശ്രദ്ധയോടെ ഇരിക്ക്.
ഞാൻ പ്രകൃതിയമ്മയെ, ഞാൻ നിങ്ങളെ സഹായിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളോട് ക്ഷമിക്കണം. മനുഷ്യർക്ക് വേണ്ടി ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. നിങ്ങളുടെ ശക്തി കുറച്ച് നിങ്ങൾ ശാന്തരാകണം.
ലാപ്ക, നീ ആ വെള്ളമെടുത്ത് നീ ആ തീക്കകത്തോട്ടൊഴിച്ചാൽ മാത്രമാണ് നമ്മളെ കൊണ്ട് ഇത് കടന്നു പോവാൻ പറ്റുള്ളൂ.
എന്നെ കൊണ്ട് ഇതെങ്ങനെ ചെയ്യാൻ പറ്റും മുത്തശ്ശ?
ഈ തീയാണ് പ്രകൃതി അമ്മ കഷ്ടപ്പെടുന്നത് ഒരു കാര്യം. സത്യമായിട്ടുള്ള ഒരാളെ കൊണ്ട് ഇത് ശരിയാക്കാൻ കഴിയുള്ളൂ. കടലിനകത്തോട്ട് നീന്ത്. നിന്നെ കൊണ്ട് സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞാൽ, അതും നമ്മുടെ പ്രകൃതി അമ്മയുടെ സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ ആ തീ നിന്നെ ഒന്നും ചെയ്യില്ല.
പ്രകൃതി അമ്മയോട് സ്നേഹമില്ലാതെ എങ്ങനെയിരിക്കാൻ പറ്റും? ഞങ്ങൾക്കുള്ളതെല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളും എന്നെ സ്നേഹിക്കുന്നു എന്ന് എനിക്കറിയാം. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അബോ?
യതി എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇത് നീ തന്നെയാണ് കണ്ടെത്തണമെന്ന് പറയുന്നേ. ഈ വെള്ളച്ചാട്ടത്തിനെ ക്രോസ് ചെയ്തെങ്ങനെയും പോയേ പറ്റൂ.
നമുക്ക് ഇതുപോലെ ഇവരെ പിന്തുടർന്നു പോകാം. പക്ഷെ ഒരിക്കലും ശല്യം ചെയ്യരുത്. നമ്മൾ ഉപദ്രവിക്കാതിരുന്നാൽ പ്രകൃതിയും ക്ഷോഭിക്കില്ല. പ്രകൃതിക്ക് ഒരു അറിവുണ്ട്. എനിക്ക് അന്വേഷിക്കാൻ വേറെ വഴിയില്ലാത്തത് കൊണ്ട് പ്രകൃതിയെ വിശ്വസിച്ച് പിന്തുടരാൻ പോകുന്നു.
ഈ മാപ്പ് വെച്ച് മാത്രമാ ക്രിസ്റ്റലുള്ള സ്ഥലത്തോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഗ്രാമത്തിലോട്ട് പോയി അവരുടെ അടുത്ത് നമുക്ക് സഹായം ചോദിക്കാം. യറ്റി വിളിച്ചത് കൊണ്ട് നമുക്കെല്ലാവർക്കും പോയി ആ ക്രിസ്റ്റൽ കണ്ടെത്താം. നമ്മളത് പിന്നെയും വെച്ചാലാണ് നമ്മളെ കൊണ്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയുള്ളൂ. ഈ യറ്റി എന്ന് പറയുന്ന ഒരാൾ കൊണ്ടല്ലേ നമുക്ക് ഇത്രയും വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടായത്. എന്തിനാ പിന്നെ അവൻ പറയുന്നത് നമ്മൾ കേൾക്കണ്ടേ? നമ്മൾ ആ ക്രിസ്റ്റല് പിന്നെയും കൊണ്ടുപോയി വെച്ചില്ലെങ്കിൽ ഈ മുഴുവൻ ലോകവും അതിനു വേണ്ടി തന്നെ കഷ്ടപ്പെടും. എന്റെ ഒപ്പം വായോ.
ഞങ്ങൾ നിന്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞതല്ലേ ടെൻസൺ, ഞങ്ങൾ ആരും തന്നെ നിന്റെ ഒപ്പം ഈ ഒരു വൃത്തികെട്ട വഴിക്ക് ഒരിക്കലും വരുന്നില്ല.
ലാപ്ക, നമുക്ക് മാത്രം ആ മലയിലോട്ട് പോകാം കേട്ടോ മക്കളെ. അതിനുശേഷം ആ ക്രിസ്റ്റല് നമുക്ക് എങ്ങനെയും കണ്ടെത്താം.
നിൽക്കൂ, ഞാനും നിങ്ങളുടെ ഒപ്പം തന്നെ വരാം. ടെൻസൺ, ഇത് വളരെ ഒരു തെറ്റായ പ്രവൃത്തിയാണ്.
പ്രകൃതി എങ്ങനെയിട്ട് കഷ്ടപ്പെടുന്നത് വളരെ തെറ്റായ പ്രവൃത്തിയാണ്. നിനക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യരുത്. ഇത് വല്ലാത്ത വിഷമത്തെ ഉണ്ടാക്കും. യറ്റീനെ കൊണ്ട് ഒരിക്കലും നമ്മളെ സഹായിക്കാൻ കഴിയില്ല. അതിനെക്കൊണ്ട് മോശപ്പെട്ട കാര്യങ്ങൾ മാത്രമേ കൊണ്ടുവരാൻ കഴിയുള്ളൂ.
ഇല്ല, ഒരിക്കലുമില്ല. മഞ്ഞുമനുഷ്യൻ ഞങ്ങളുടെ ഫ്രണ്ടാ.
ഞങ്ങൾ ആശംസിച്ചഴിക്കൂ. എങ്ങനെയെങ്കിലും നമുക്കൊരു പ്രാവശ്യം കൂടെ കണ്ടെത്താം. നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ വഴികാട്ടിത്തരും.
എന്നിട്ട് ടെൻസിങ്, ലാപ്ക, ഡോർജ്, പിന്നെ മോൺല അവരുടെ അവിസ്മരണീയമായ യാത്ര തുടർന്നു, ആ ക്രിസ്റ്റൽ കണ്ടുപിടിക്കുന്നതിനു വേണ്ടി. അവരത് കണ്ടുപിടിക്കുമോ? അതറിയില്ല. പക്ഷെ ഒരു കാര്യം മാത്രം അറിയാം. മനുഷ്യർ എപ്പോഴാണെന്നോ അവരുടെ നാശം കാണുന്നത്? പ്രകൃതിയെ അവർ നശിപ്പിക്കുമ്പോൾ.